കല്ല് തട്ടാതാക്കണ നമ്മളെ ചെറുക്കന്റെ വണ്ടിയിൽ പോകണം ആള്. ബാക്കി നമ്മൾ കാണിച്ചുതരാം. നമ്മളെ കല്ല് തട്ടാൻ നമ്മളെ പുതിയ വണ്ടിയാണ് നമ്മൾ എടുത്തിക്കണ. പുതിയ വണ്ടിയിൽ കയറുകയാണ്. അല്ലാ.
ഓനൊന്ന് ഷെയറിലേക്കും നിറയും.
അതെ, AC കെട്ടാൻ നമ്മളെ ചെറുക്കന്റെ പുതിയ വണ്ടിയാണോ.
ഇതുവരെ ഇല്ലാത്ത ഒരു വീഡിയോ ആണല്ലേ?
അതെ.
വെറൈറ്റി.
പോവാണ് ഞങ്ങള്. പൊറിക്കത്തട്ടെ. മലയിലൂടെയാണ് ഞങ്ങളിന്ന് പോണത്. കണ്ടോ റോഡ്, കാട്ടുപാതയിലൂടെ.
കാര്യം പറയാം, ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഈ റോഡ് സൈഡ് വെട്ടിക്കൽ ഉൾപ്പെടുത്തിയാൽ എങ്ങനെ ഉണ്ടാവും? ഇത് തൂർ പഞ്ചായത്തിന്റെ ഒരു
നോക്കാൻ പറയാം. നമ്മളെ ഡ്രൈവർക്ക് എന്തോ പറയാനുണ്ട്, പറഞ്ഞ.
ഡ്രൈവർക്ക് എന്ന് പറഞ്ഞതിപ്പോ പിന്നെ സ്കൂൾ ബസ് കാര്യങ്ങളൊക്കെ പോണാണ്. ഇതൊക്കെ സൈഡൊക്കെ നോക്കണമെങ്കിൽ ഫുള്ള് ഇങ്ങോട്ട് തൂങ്ങിക്കാണല്ലോ.
കാട് മൂടിയിരിക്കണ്.
കാട് മൂടി. അപ്പൊ ചില ചില പഞ്ചായത്തുകളുണ്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കാണ്ട് ഈ റോഡ് സൈഡ് വെട്ടുന്നത്. നമ്മൾ ഈ തൂർ പഞ്ചായത്തിൽ അങ്ങനെ സംഭവമല്ല. നമ്മൾ അത്യാവശ്യം പൈസക്കാരെ സ്ഥലം കാര്യങ്ങളും കുറച്ച് വളട്ട് കൊടുക്കുക, റബ്ബർ എത്തി കൊടുക്കുക, അതിന്റെ പരിപാടിയൊക്കെയാണ്.
ആദ്യം ഉണ്ടായിരുന്നു തൊഴിലുറപ്പ് റോഡ്, തോടുകൾ. അന്നൊക്കെ ഉഷാറായിരുന്നു.
റോഡ് ഇത് അതേമാതിരി റോഡ് സൈഡിലെ അരിച്ചാലുകൾ ക്ലിയർ ആക്കി ഒരുപാട് റോഡ് കംപ്ലൈന്റ് കുറയും.
അതാണ്.
അപ്പൊ ഇത്
വീണ്ടും ഞങ്ങൾ കാട്ടിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. കൊടും വളവാണ്. വല്ല മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോക്കാം.
ഞാനില്ലേ പന്നിയാണ്.
അപ്പൊ നമ്മളെ ഏരിയക്ക് എത്തിക്കണം. ഡ്രൈവർ എന്തോ പറയുന്നത്. എന്നാ എത്ര മണിക്കാ?
ഇത് ഇവിടെ സ്കൂൾ ടൈം ഉണ്ട്. ഒരു 10 മണിക്കുള്ളൂ.
ഓപ്പൺ ആക്കുക.
ഓപ്പൺ ആക്കുള്ളൂ.
സ്കൂൾ ടൈമിലില്ല.
സ്കൂൾ ടൈമിലില്ല.
നമ്മൾ കൃത്യനിഷ്ഠത പാലിക്കുന്ന ആളുകളാണ്.
അതെ അതെ, കോറിയും പാടാണ്. പ്രഷറും പാടാണ്, കോറിയല്ല പ്രഷറാണ്.
വിളിച്ചാണ്. ഇതാണ് നമ്മളെ ഡ്രൈവർ. ഇത് എത്ര കൊല്ലായി കിട്ടിയ?
ഞാനിവിടെ 2019-ല് ആ അതെ, ലൈസൻസ് കിട്ടുമ്പോൾ അതിന്റെ മുന്നേ ആയിട്ട് തന്നെ നമ്മള് ഇങ്ങനെ ഓട്ടോറിക്ഷ ഓടിങ്ങാണ്ട് അങ്ങനെ സ്റ്റാൻഡിൽ നിന്ന് അങ്ങനെ പോന്ന് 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 പിന്നെ നമ്മള് ആലിങ്ങക്കാർ ടിപ്പർ എടുത്ത് അതിന്മേൽ കയറി അങ്ങനെ രക്ഷപ്പെട്ടു പോന്നു.
തുടങ്ങി.
ഇപ്പൊ അൽഹംദുലില്ലാ ഹയറായിട്ട് പോകുന്നു.
ഇപ്പൊ സ്വന്തമായിട്ടൊന്ന് ഇറക്കി.
സ്വന്തമായിട്ടൊന്ന് ഇറക്കി.
പുതിയത്.
പുതിയത് ഈ പരീക്ഷണം.
AC വണ്ടിയാണ്, ഉഷാറ്.
ആ വണ്ടി ഐശ്വര്യ, ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
അവന് പാറപ്പൊടികൾ, മെറ്റല്.
അതെല്ലാം പാറപ്പൊടി, മെറ്റല്, എംസാൻഡ്, പിന്നെ മണ്ണെടുക്കൂല. അതായത് നിയമവിരുദ്ധ ഒരു പരിപാടി നമ്മൾ ചെയ്യലില്ല. അപ്പൊ ജിയോളജി പാസും കാര്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ കറക്റ്റ്. അതിപ്പോ നമ്മളെ ചെറിയ ചെറിയ വിഷയങ്ങളുണ്ട്. അതായത് ചെറിയ ഈ 400 സ്ക്വയർ ഫീറ്റ്, 500 സ്ക്വയർ ഫീറ്റുള്ള വീടുകൾക്കൊന്നും മണ്ണടിക്കാൻ പറ്റാത്ത അങ്ങനെ നമ്മുടെ MLA പ്രതികരിച്ചിട്ടുള്ളൂ, അൻവർ MLA. അത് അയാൾ പറഞ്ഞ ഏകദേശം കറക്റ്റാണ്. അത്യാവശ്യം കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാതൊക്കെ സംഭവങ്ങളാണ്. ഇപ്പൊ ഏതായാലും അതിനൊക്കെ മാറ്റങ്ങളുണ്ട്.
മെറ്റലുകളൊക്കെ നമ്മളെ ആളെ നമ്പർ കൊടുക്കുക, സമീപങ്ങൾ വിളിക്കുക.
ആ മെറ്റൽ, എംസാൻഡ്, പാറപ്പൊടി ഒക്കെ ഒരു തുച്ഛമായ റേറ്റ് നമ്മൾ
മിതമായ ഒരു നിരക്കിൽ നമ്മൾ എത്തിച്ചേരുന്നതാണ്.
ആ നമ്മളെ പത്തിന് എന്തെങ്കിലും കുറച്ചാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് പോയിക്കോട്ടെ. അയ്യോ, നമ്മളെ സ്ഥലത്തേക്ക് എത്തിക്കണ്. ചാടി ചാടി.
എംസാൻഡ് അല്ലോ, അതിന്റെ വേസ്റ്റാണ്, സ്ലറി അറിയും.
അതെ.
മെറ്റൽ സൂപ്പർ അവിടെ.
Baby metal.
ആ, ബേബി മെറ്റൽ.
എന്താ നമുക്ക് എടുക്കാല്ലേ?
ആ, ഇത് നമുക്ക് എടുക്കാം. ഈ കട്ടടാനുള്ള സാധനം. ഇതിന്റെ വലുതുണ്ട്, മുറ്റത്തിടാൻ പറ്റുന്നത് 12 mm പറയും.
ഇതാണ് നമ്മളെ
തിരിച്ചിട്ട്
JCB കോരിയാക്കാരോ?
ആ, JCB.
നമ്മളെ JCB വരുന്നുണ്ട് വരാൻ. ആന ലോഡ് ചെയ്യാണ്ടോ? മറ്റേ JCB കൊണ്ടുണ്ടോ ലോഡിങ് നടത്തി, ലോഡിങ്. ഇതാണ് പോലെ ക്രഷർ. ഇതാണ് നമ്മൾ ക്രഷർ. ഇന്ന് വർക്കില്ല, ഒച്ചൊന്നുമില്ല. ഒരുപാട് മെഷീനുകൾ കാണുന്നുണ്ട്. കൺവെയർ ബെൽറ്റുകളുണ്ടോ? കല്ലിട്ട് പൊടിച്ചിന് ഏരിയകളാണ്. ഇതൊക്കെയാണ് ഒരു മെഷീനുകളുണ്ടോ? ഇതിലിട്ടുണ്ട് വെള്ളം ഉണ്ട്, ഇങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ടാവും. അവിടെ വേറെ എന്തുണ്ട്? ഇവിടെ ഇങ്ങനെ മിക്സ് ആക്കിയാണ് ക്ലീൻ ആക്കിയാണ്ട് കണ്ടോ, ആ കൺവെയർ കൂടെ ഇങ്ങനെ പോയി പാറപ്പൊടി അവിടെ ചാടുകയാണ്. അവിടെ ഇങ്ങനെ പൊടിച്ച് കൺവെയർ കൂടെ ഇങ്ങനെ വന്ന് കണ്ടോ, ഇവിടെ രണ്ട് കുമ്പിണ്ട്. ഇത് എംസാന്റെ ഇവിടെ ചാടിക്കണ്. അവിടെ കുറച്ചുണ്ട്. ഈ വണ്ടി ഇവിടുന്ന് വരിക, കോരിക്കൊണ്ട് പോവുക. നമ്മൾ പോന്ന വണ്ടി അവിടെ ലോഡാക്കുന്നുണ്ട്. കഴിഞ്ഞിക്കണോ ചെന്ന് നോക്കുക. ആ, ലോഡായിക്കണ്, ഫുള്ളായിക്കണ്. പായൊക്കെ ഇട്ട് ഉഷാറാക്കി ആള്. ക്ലിയറാ? കഴിഞ്ഞോ? കഴിഞ്ഞില്ലേ? ആ, പോകണപ്പ കഴിഞ്ഞിക്കണേ. റോഡുകളൊക്കെ സ്വാഭാ കേട്ടോ. നമ്മളെ ലെവലായിട്ട് കാര്യല്ല അങ്ങനത്തെ ഏരിയയില്. 10 മിനിറ്റ് കൊണ്ട് ലോഡായിക്കണ്. നിങ്ങളെ സൈറ്റ് പോകണം, അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ ഏകദേശം നമ്മളെ സൈറ്റിക്ക് എത്താനായിക്കല്ലേ. നമ്മളെ നാടിന്റെ ഭംഗി വേറെ ലെവലാണ് ഇപ്പൊ.
ചെയ്താണല്ലോ കഴിഞ്ഞ വെള്ളച്ചാട്ടത്തിന്റെ ഒരു മുൾഭാഗമാണ്.
പ്രാവശ്യം ചെയ്തതാണ്. എന്തായാലും ചുരം മാതിരി തന്നെയാണ് നമ്മളെ ഏരിയ ഇത്. എപ്പോഴും നല്ല തണുപ്പാ. നമ്മൾ ഡ്രൈവർ പറയുന്നത് പോലെ ഈ കല്ലും മുള്ളൊക്കെ താണ്ടി സാധനം കൊണ്ട് വന്ന് ഈ പോലീസുകാരെ ചെക്കിംഗ് ആണ് ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് പറയുന്നത്. അതിനിപ്പോ ഒരു പരിഹാരമില്ല, ഒക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാന്ന് പറഞ്ഞത്. നമ്മളെ സൈറ്റിൽ എത്തിക്കണ്ടോ? അതാണ് വീട്. ആ, നമ്മുടെ കട്ട വിരിക്കുന്നുണ്ട്, കല്ല്, കരിങ്കല്ല്.
ഇന്നലെ
എന്താ പേര്?
പേരെന്താ ചോദിച്ചാല്
എന്താണ് അവിടെ വിരിച്ചാണ്? ഏരിയ ഉണ്ട്. നമ്മളെ സൈറ്റിക്ക് എത്തിക്കണ്.